CITUവിൻ്റെ ജില്ലാ പ്രസിഡന്റ് എസ് ഹരിദാസോട് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സഖാവ്, എന്താണ് ഇന്നലെ സംഭവിച്ചത്? നമുക്ക്
നമ്മുടെ ഈ മരിച്ച ജിതിന് നമ്മുടെ CITUവിൻ്റെ DYFIയുടെ സജീവ പ്രവർത്തകനാണ്. അപ്പോൾ നേരത്തെ മുതൽ തന്നെ അവിടെ മടത്തുവഴിയിലെ ഈ BJPക്കാർ പല പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ അവിടെ നമ്മുടെ പാർട്ടി ജില്ലാ committee member panchayat president PS മോഹനെ ഉപദ്രവിക്കാനൊരു ശ്രമം കുറേ നാൾ മുമ്പ് നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അതേപോലെ ഇവർ തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെ ഒരു ആശ്രമം, ശുഭാനന്ദ ആശ്രമത്തിൽ അവിടുത്തെ വഴിയുമായി ബന്ധപ്പെട്ട ആശ്രമത്തിനെതിരായിട്ട് കുറേ നീക്കം നടത്തിയിരുന്നു. ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇതിങ്ങനെ അപ്രതീക്ഷിതമായിരുന്നു. ഇങ്ങനൊരു പ്രതീക്ഷ ഇന്നലെ വൈകിട്ട് രാത്രിയിലെ DYFI പ്രവർത്തകർ അവിടെ ഒരു കടയിൽ ചെന്നപ്പം അവരെ വളഞ്ഞു വെച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇതറിഞ്ഞ് ഈ ഷാജി അവിടെ ഓടിയെത്തുക ചെയ്ത്. ആ സമയത്താണ് അവനെ കൊല്ലണമെന്ന് പറഞ്ഞ ഈ രൂപത്തിൽ ഈ ബന്ധപ്പെട്ട പ്രതി വിഷ്ണു, ജിതേഷ്, പിന്നെ സുമിൻ, ഇങ്ങനൊരു 5-8 ആളുകൾ കൂടി കൊല്ലുന്നത്.
അച്ഛൻ പറയുമായിരുന്നു കൂട്ടുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു ജിതിൻ. അതുപോലെ തന്നെ ആർക്കും എന്താവശ്യമുണ്ടെങ്കിലും ഓടിയെത്തുന്ന ഒരു അത്തരത്തിലൊരു പ്രവർത്തനം തന്നെയല്ലായിരുന്നു.
അതെ അതെ, അവിടെ ഞാൻ പറഞ്ഞില്ല, ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്തി ആളുകളെ സഹായിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമയായിരുന്നു. ആ രൂപത്തിലാണല്ലോ അവിടെ ഈ പ്രശ്നം ഉണ്ടായെന്ന് കേട്ടപ്പോൾ അവിടോട്ട് ഓടിയെത്തുകയും അവരെ സഹായിക്കാൻ ചെന്നത്. ഇവരൊന്നും ആയുധധാരികളല്ല ചെന്നത്. അവർ ആ മുൻകൂട്ടി തയ്യാറാക്കിയ ആയുധങ്ങൾ കൊണ്ടുവന്ന് ഇവരെ ഉപദ്രവിച്ച് വകവരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി BJPയുടെയും ഈ RSS ഗുണ്ടകളുടെയും ആ സഹജമായ ആ സ്വഭാവം തന്നെ അവിടെ പ്രകടിപ്പിച്ചത്.
ഒരു ക്രിമിനൽ കുറ്റ ഗൂഢാലോചന, അതായത് പെട്ടെന്ന് വടിവാൾ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അദ്ദേഹം വടിവാൾ കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു അക്രമത്തിൻ്റെ രാഷ്ട്രീയം ഇല്ലേ?
അതെ അതെ, അക്രമരാഷ്ട്രീയം. അത് ആയുധം ഉപയോഗിച്ചുകൊണ്ട് അവർ അങ്ങനെ അതിൽ അപ്രതീക്ഷിതമായിട്ട് അവർ കരുതിക്കൊണ്ട് തന്നെ കരുതി നിന്ന് ഇത് കൈകാര്യം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോട് തന്നെ പോയതാണ്.
സ്ഥലത്ത് സംഘർഷം ഉണ്ടാക്കാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആയുധം കൈവശം വെച്ചിരുന്നത്.
അതെ അതെ, അവരുടെ വടിവാളും മറ്റ് കടാരയും മറ്റ് ആയുധങ്ങളും എല്ലാം ഉണ്ട്, മാരകായുധങ്ങളുണ്ടായിരുന്നു.